സോറോസും നെഹ്റു ഗാന്ധി കുടുംബവും തമ്മിലുള്ള ബന്ധം ആഴത്തിലുള്ളത്. ഞെട്ടിക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് ബിജെപി. ജോർജ് സോറോസും നെഹ്റു ഗാന്ധി കുടുംബവും തമ്മിലുള്ള ബന്ധം Forum of Democratic Leaders Asia Pacific സഹപ്രസിഡന്റ് എന്ന നിലയിൽ സോണിയാഗാന്ധിയുടെ റോളിനപ്പുറമാണ് എന്നാണ് ബിജെപി ആരോപിക്കുന്നത്. അവരുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലാണ് ബിജെപി ഇക്കാര്യം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവർ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: സോറോസിനെ പോലെ ഹംഗേറിയക്കാരനായ ഫെറി നെഹ്റു ജവഹർലാൽ നെഹ്റുവിന്റെ ബന്ധുവായ വി.കെ. നെഹ്റുവിനെ വിവാഹം കഴിച്ചു. അവർ മുൻ കോൺഗ്രസ് പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ അമ്മയാക്കി. ഫോറി നെഹ്റുവിനെ സന്ദർശിക്കുകയും അവരുമായി ദീർഘമായ കത്തിടപാടുകൾ നടത്തുകയും ചെയ്തതായും സോറോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വി.കെ. നെഹ്റു യുഎസിലെ ഇന്ത്യൻ അംബാസിഡറായി സേവനമനുഷ്ഠിച്ച കാലം മുതലാണ് അവരുടെ സൗഹൃദം ആരംഭിക്കുന്നത്. കൂടാതെ നെഹ്റു ഗാന്ധി കുടുംബം തങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സംരംഭകത്വ അവകാശങ്ങൾക്കും താൽപ്പര്യങ്ങൾക്കും പ്രയോജനം ലഭിക്കുന്നതായും ദശാബ്ദങ്ങളായി ഇന്ത്യയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങളിൽ എത്രത്തോളം വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇത് ഉയർത്തുന്നുവെന്നും പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധിയുടെ ജോർജ് സോറോസുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ള അതിൽ കൂടുതൽ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി തന്നെ രംഗത്ത് വന്നിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയും ജോർജ് സോറോസും തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരുന്നു. ഭാരത് ജോഡോ യാത്ര ജോർജ് സോറോസ് ഫണ്ട് നൽകുന്ന എൻജിഒകൾ മോദിയെ അട്ടിമറിക്കാൻ ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ജോർജ് സോറോസിന്റെ ധനസഹായത്താൽ പ്രവർത്തിക്കുന്ന ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ താൽപര്യങ്ങളുടെ സാലി ഷെട്ടി ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം നടന്നതായും റിപ്പോർട്ടുകൾ വന്നതോടെയാണ് ഈ വിമർശനങ്ങൾക്കെല്ലാം തന്നെ ആക്കം കൂട്ടുന്നത്. ഇതോടെ ഇന്ത്യയെ തകർക്കാൻ രാഹുൽ ഗാന്ധി വലിയൊരു ഗൂഢാലോചന തന്നെ നടന്നിട്ടുണ്ടെന്നാണ് വിവരം ലഭ്യമാകുന്നത്. ഇന്ത്യയെ തകർക്കാൻ മോദി ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ജോർജ് സോറോസ് ഫണ്ട് നൽകുന്ന എൻജിഒ സംഘടനകൾ മോദിയെ വീഴ്ത്താനുള്ള ടിക്കറ്റുകൾ തയ്യാറാക്കുന്നു. അത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് നൽകുന്നു. രാഹുൽ ഗാന്ധി അതനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതാണിപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. മാത്രമല്ല, അദാനി എന്ന ബിസിനസ്സുകാരന്റെ ആഗോള തലങ്ങളിലേക്കുള്ള വളർച്ചയിൽ ചൈനയും യുഎസിലെ ബിസിനസ്സുകാരും മറ്റ് ആഗോള ബിസിനസ്സുകാരും ഒരേപോലെ തന്നെ വിദ്വേഷമുള്ളവരാണ്. അവരുടെ അദാനിക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ഇറക്കുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന 160 മുതൽ 180ഓളം എൻജിഒ സംഘടനകളാണ് ഭാരത് ജോഡോ യാത്ര എന്ന പരിപാടിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ്. ഈ എൻജിഒ സംഘടനകൾക്കെതിരായ ശക്തമായ നിലപാടുകൾ എടുക്കാൻ പോവുകയാണ് മഹാരാഷ്ട്ര സർക്കാർ. ഇതിലും ജോർജ് സോറോസ് ഫണ്ട് നൽകുന്ന എൻജിഒകളുണ്ട്. സോണിയാഗാന്ധി കോ പ്രസിഡന്റ് ആയിട്ടുള്ള Forum of Democratic Leaders in Asia Pacific Foundation George Soros ഫൗണ്ടേഷനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായി കഴിഞ്ഞ ദിവസവും ബിജെപി നേതാവും എംപിയുമായ നിഷികാന്ത് ദുബെ വ്യക്തമാക്കിയിരുന്നു. മാധ്യമ പോർട്ടലായ Organised Crime and Corruption Reporting പ്രൊജക്ടുകളും George Soros ചേർന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുവാനും മോദി സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുവാനും പ്രതിപക്ഷവുമായി ഒത്തുചേർന്ന് കളിക്കുകയാണ് എന്നും നിഷികാന്ത് ദുബെ വെളിപ്പെടുത്തിയിരുന്നു.
കൂടാതെ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയും ഇന്ത്യയിൽ ഭരണം അട്ടിമറിക്കാൻ ആസൂത്രണം ചെയ്യുന്ന അമേരിക്കൻ വ്യവസായിയായി ജോർജ് സോറോസും തമ്മിലുള്ള ബന്ധം ഗൗരവമുള്ളതാണ് എന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. സോണിയയ്ക്ക് ജോർജ് സോറോസ് ഫൗണ്ടേഷൻ ഫണ്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് ബിജെപിയുടെ ആരോപണം. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയും ഹംഗേറിയൻ അമേരിക്കൻ വ്യവസായി ജോർജ് സോറോസും തമ്മിലുള്ള ബന്ധം ഗൗരവമുള്ളതാണ് എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു അവകാശപ്പെട്ടു. ഇത്തരം കാര്യങ്ങളെ രാഷ്ട്രീയ ലെൻസിലൂടെ കാണരുതെന്നും ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കെതിരെ ഐക്യമുന്നണി വേണമെന്നും റിജിജു പറഞ്ഞിരുന്നു. രാഷ്ട്രീയം ചെയ്യാതെ ഞാൻ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാന വിഷയമാണിത്. സോണിയാഗാന്ധിയുടെയും ജോർജ് സോറോസും തമ്മിലുള്ള ബന്ധം ഗൗരവമുള്ളതാണ്. രാഷ്ട്രീയമായി ഇത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്. ജോർജ് സോറോസിന്റെ ഫൗണ്ടേഷനിൽ നിന്ന് പണം കൊണ്ടുവന്ന സംഘടനകളുമായി സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ട് എന്ന് ബിജെപി ആരോപിച്ചിരുന്നു. കാശ്മീരിനെ ഒരു പ്രത്യേക അസ്തിത്വമായി കണക്കാക്കുന്നത് പോലുള്ള വിവാദ നിലപാടുകളെ ഈ സ്ഥാപനങ്ങൾ പിന്തുണച്ചിട്ടുണ്ട് എന്നും ഭരണകക്ഷി അവകാശപ്പെടുന്നുണ്ടായിരുന്നു. News desk, Karma News.